സ്റ്റോക്ക്ഹോമിലെത്തിയിട്ട് ഒരാഴ്ച ആയെങ്കിലും ഞാൻ പുറത്തിങ്ങനെ സ്ഥലം കാണാനൊന്നും പോയിട്ടൊന്നുമില്ല. കാരണം കുറേ സാധനങ്ങളെല്ലാം മേടിച്ച് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് കുറച്ച് സമയം കിട്ടി. ഇന്ന് എന്തായാലും ഐക്കിയ വരെ ഒന്ന് പോകണം. പച്ചപ്പും ഹരിതാഭയും ഒന്ന് കാണാമെന്ന് വിചാരിച്ചിറങ്ങി. ഒന്നാമത് ഇവിടെ വെയിലും വെളിച്ചെല്ലാം കുറവാണ്. ദേ ഇതുപോലെ തന്നെ ആയിരിക്കും എല്ലാ ദിവസത്തെ കാലാവസ്ഥയും. ആ ഇതാണ് ഞാൻ നേരത്തെ ദൂരത്തുനിന്ന് കണ്ട ഒരു സ്ഥലം. ഇത് കാണാൻ ഈ ഒരു ഭംഗിയേ ഉള്ളൂ. സ്പെയിനിലെ പോലെ നല്ല നീലയും പച്ച കലർന്ന നീല അങ്ങനെ നല്ല സ്റ്റൈലിലെ വെള്ളമൊന്നുമല്ല. പിന്നെന്താ, ഇതൊക്കെ തുറസ്സായ സ്ഥലം കാണുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമ, അത്ര തന്നെ. പിന്നെ വെച്ചാൽ ഇതുപോലുള്ള സ്ഥലത്ത് എന്തായാലും ആൾക്കാരുണ്ടാവും ഓടാനും ചാടാനും. അങ്ങനെ അതിന് പ്രത്യേക വഴിയെല്ലാം കണ്ടോ നടക്കാനൊക്കെ. ആ ഇത് എനിക്ക് കാണുമ്പോൾ ജാലഹള്ളി ക്രോസാണ് ഓർമ്മ വരുന്നത്. ഇത്രയും ഉയരത്തിലുള്ള ഈ ഇങ്ങനെയുള്ള ഫ്ലൈ ഓവറും റോഡൊക്കെ കണ്ടത് ബാംഗ്ലൂരിലെ ജാലഹള്ളി ക്രോസിനാണ്. ഓപ്പൺ ജിമ്മ്, ഇരുമ്പിൻ്റെ ഡമ്പലും അങ്ങനെയൊന്നുമല്ല, എല്ലാം മരത്തിൻ്റെയാണ്. ഞാനിതുപോലെ വേറെ ഒരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇവിടെ കൃത്യമായിട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ എന്തൊക്കെയാണെന്നില്ല. പിന്നെ ഈ ആൾക്കാരെ ഞാൻ സ്പെയിനിലും കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലതേ ആൾക്കാർ തന്നെ. ഇവർക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ ഇത് ഇപ്പോൾ കാണാം. കാരണം ഞാൻ കുറച്ച് സമയം കാത്തു നിന്നിട്ടാണ് ഇത് എടുത്തത്. അതെ കണ്ടോ, ഇത് തന്നെ അടിപൊളി. നാട്ടിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും, എന്തേ കണ്ടു പഠിക്കടാ. മഞ്ഞൊക്കെ കാണാൻ നല്ല ഭംഗിയാണെങ്കിലും മഞ്ഞ് പെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങളാണ് ഉണ്ടാവുക. ചളിയൊക്കെ നിറഞ്ഞ് നടക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. ഈ മൂടി വെച്ചതൊക്കെ ബോട്ടാണ് കേട്ടോ. ബോട്ട്, സ്പീഡ് ബോട്ടും വലുതും ചെറുതും പിന്നെ കുറേ വെള്ളത്തിലുമുണ്ട്. പിന്നെ ഇത് അരയെണ്ണാണല്ലോ, ഒന്നല്ല രണ്ടെണ്ണം. എന്തോ കാര്യമായിട്ട് മുങ്ങി തപ്പുവാണ് ഞങ്ങൾ. ഇതെടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത്രയും ചെറിയൊരു പങ്കായാണ് ഇത്രയും വലിയ ഈ ബോട്ടിനെ ഉന്തിത്തള്ളി കൊണ്ടുപോകുന്നത് കാണിക്കാൻ വേണ്ടി. പലർക്കും അറിയാമായിരിക്കും. നല്ല തണുപ്പുണ്ട്. തിരിച്ച് പോകണോ വേണ്ടയോ അങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ദേ ഇങ്ങനെയുള്ള കുറേ സംഭവം കണ്ടത്. ആ ഇതൊക്കെ ആരോ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലോ ഐസൊക്കെ. ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വൃത്തിയാക്കുന്ന കണ്ടിട്ടില്ല. വലിയ വലിയ റോഡിലൊക്കെ വലിയ വണ്ടിയെല്ലാം വന്നിട്ട് മഞ്ഞൊക്കെ കോരി വൃത്തിയാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ സിനിമ സെറ്റിട്ട പോലെയുണ്ട്. ഇത് ഇത് മാത്രമല്ല, ഇതിൻ്റെ മുകളിലേക്കും ഉണ്ട് കുറേ. ഏതായാലും നോക്കാം, ഒന്ന് മുകളിലേക്കും കൂടി ഒന്ന് കയറി നോക്കിയിട്ട് അതുവഴി പോകാമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ യുദ്ധം വന്ന് വീടൊക്കെ ഉപേക്ഷിച്ച് ഓടിപ്പോയ പോലെ തോന്നുന്നത്.
കണ്ടാ കൃത്യമായിട്ട് പൂട്ടിയിട്ട് സൈക്കിളൊക്കെ ഉണ്ട്. ഇത് ചെറിയ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ സംഭവമാണെന്ന് തോന്നുന്നു. വലിയ വീടല്ല, വലിയ റൂമും കാര്യങ്ങളൊന്നുമില്ല. ഇവിടുന്ന് നല്ലൊരു വ്യൂ ഉണ്ട്. അത്ര അടിപൊളിയൊന്നുമല്ല, എന്നാലും ഒരാശ്വാസം. ആ ഇവിടെ കുറച്ച് മഞ്ഞൊക്കെ ബാക്കിയുണ്ട്. രണ്ട് ദിവസം മുമ്പേ ഇവിടെ മഞ്ഞ് പെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇവിടെ ഇരുന്ന് കുറച്ച് സമയം ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാം. കുറച്ച് നടന്നു, കുറച്ചെന്ന് വെച്ചാൽ മലയൊക്കെ കയറി. ഈ വീഡിയോയിൽ കാണാൻ അത്ര ഇല്ല, എന്നാലും ഞാൻ കുറച്ച് ദൂരം നടന്നു. വേനലായിരുന്നെങ്കിൽ എന്തായാലും ഇവിടേക്ക് ഇരുന്ന് സമയം കളയായിരുന്നു. പക്ഷേ ഇത് സഹിക്കാൻ പറ്റുന്നില്ല ഈ തണുപ്പ്. കുറേ ആൾക്കാർ ഉഫ് തണുപ്പത്ത് ഫുട്ബോൾ കളിക്കുന്ന ചങ്ങായിമാരെ സമ്മതിക്കണം. ഇവിടെ കോട്ടും ജാക്കറ്റൊക്കെ ഇട്ടൊന്നും പറ്റുന്നില്ല. അപ്പോഴാണ് ഫുട്ബോൾ പ്രാക്ടീസ് നടക്കട്ടെ. ഉഫ്. ആ ഇതിപ്പം സ്റ്റോക്ക്ഹോമിൻ്റെ തനതായ രൂപം. ഇനി കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ എനിക്ക് ബസ് കിട്ടുമായിരിക്കും. ആ ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് എനിക്ക് ബസ് കിട്ടും അമ്പത്തി ഏഴ്. ഇത് നേരെ വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ സെൻട്രലിലെത്തും. സെൻട്രലിൽ ആടെ ഒരു ഐക്യ ഉണ്ട്, അവിടെ നിന്ന് സാധനം മേടിച്ച് അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ആ ബസ്സിൽ ആൾക്കാരൊന്നുമില്ല. ആ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഞാനിവിടെ വന്നിട്ടുണ്ട് മുമ്പേ. ഇതൊരു മെയിനായിട്ടുള്ള സ്ഥലമാണ്. നോബൽ പ്രൈസ് മ്യൂസിയം ഇതിൻ്റെ നേരെ മുന്നിലാണ്. പിന്നെ ആ സമയത്ത് വന്നപ്പോൾ ഞാൻ ഈ ഭാഗത്ത് നിന്ന് എവിടെ നിന്നോ ആണ് ഞാനൊരു ബോട്ടിൽ കയറി പോയിട്ടുണ്ടായിരുന്നു. ആ ഇത് തന്നെ, ദേ ആ കാണുന്ന നീല ഇത് അത് ബോട്ടാണ്. ആ ഈ കാണുന്നതാണ് കുങ്സ്ട്ര ഗാർഡൻ. അത്ര വലിയൊരു ഗാർഡൻ അങ്ങനെയൊന്നുമല്ല, പക്ഷേ ടൂറിസ്റ്റുകളെല്ലാം മെയിനായിട്ട് വരുന്ന സ്ഥലമാണിത്. ഇവിടെ ആ മറ്റേ ചെറി ബ്ലോസം പൂക്കളൊക്കെ ഉണ്ടാവും, അത് കാണാൻ വേണ്ടി എന്തായാലും ആൾക്കാർ വരും. ഐക്യയിലൊക്കെ പോയി ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റേഷനിലേക്ക് ഞാനിപ്പം പോവാണ്. ഇതാണ് വേറൊരു പ്രത്യേകത ഈ സ്റ്റോക്ക്ഹോമിലെ മെട്രോയുടെ ഒറ്റ വലിയ എസ്കലേറ്ററാണ്. പിന്നെ ഈ മെട്രോ സ്റ്റേഷൻ്റെ സ്റ്റൈൽ മുകൾ ഭാഗം ഇതുപോലെ ആയിരിക്കും, ഒരു ഗുഹയിലൊക്കെ ഉള്ള പോലെ. പക്ഷേ ചുമരും താഴെയൊക്കെ ഒരു പ്രത്യേക രീതിയിൽ തീമിൽ ചെയ്തതാണ്. ചില സ്ഥലത്ത് ആർട്ട് വർക്കായിരിക്കും.
ഈ സെൻട്രൽ സ്റ്റേഷൻ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മെട്രോ സ്റ്റേഷനാണ്.
Stockholm city. ഈ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു ഐഫോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കിട്ടിയതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് സെറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ തരാ, ബൈ.